എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടത് ഗീതുവും ഗോവിന്ദും കൂടെ രഞ്ജുവിനെ കാണാനായിട്ട് ചെമ്പകശ്ശേരിയിലേക്ക് എത്തുവാണ്. ഈ സമയത്ത് അകത്ത് കയറി കഴിഞ്ഞിട്ട് ഗീതു വന്ന് ഗോവിന്ദനോട് പറഞ്ഞു, അതെ രഞ്ജുവിനൊരു തലവേദനയാ, ഞാനൊന്ന് കയറി കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഗോവിന്ദ് ആകെപ്പാടെ പെട്ടുപോയി. കാരണം വിജയലക്ഷ്മിയുടെ അടുത്താ നിൽക്കുന്നത്, ഇനിയിപ്പോ എന്ത് സംസാരിക്കും എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് വിജയലക്ഷ്മി ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് അല്പം സംസാരിക്കാനുണ്ട്, ഒരു അത്യാവശ്യ കാര്യ, പുറത്തേക്കൊന്ന് ഇറങ്ങി വരുമോന്ന് ചോദിക്കുക. അങ്ങനെ വിജയലക്ഷ്മി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ ഗീത നോക്കി വിജയലക്ഷ്മിനെ ചെല്ല് ചെല്ലെന്ന് ഗീത കൈ കൊണ്ട് കാണിക്കുകയാണ്. വിജയലക്ഷ്മി ഇറങ്ങിപ്പോയി. ഈ സമയത്ത് ഗീതുവിന്റെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായിരിക്കും പറയാൻ പോകുന്നത്, ഒരു പക്ഷെ താൻ അറിയരുത് എന്ന് കരുതുന്ന എന്തോ ഒരു കാര്യമാണ് കണ്ണേട്ടൻ അമ്മയോട് പറയാനായിട്ട് പോകുന്നേ. ഒരുപക്ഷെ താനത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുന്ന ഒരു പക്ഷെ കണ്ണേട്ടൻ തോന്നി കാണുമായിരിക്കും. എന്തായാലും ആട്ടെ. ഈ സമയമാണ് പെട്ടെന്ന് ഗീതു ഓർത്ത്, അയ്യോ രഞ്ജു കുളി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടാവുമോ. നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തേനും രഞ്ജു കുളി കഴിഞ്ഞ് ഇറങ്ങി വരുന്നത്. അല്ല ഗീതോ ഇതെപ്പോ വന്നെന്ന് ചോദിക്കുക. ഞാനിത് ഇപ്പൊ വന്നുള്ളെന്ന് പറയാം. അല്ല തന്നെയാണോ വന്നേ, ഗോവിന്ദേട്ടൻ വന്നില്ലേന്ന് ചോദിക്കുക. ഗോവിന്ദേട്ടൻ വന്നിട്ടുണ്ട്, അമ്മയായിട്ട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയേക്കുവാന്ന് പറയണം. ആഹാ ഗോവിന്ദേട്ടൻ വീടിനകത്ത് കയറിയോന്ന് ചോദിക്കാം. അതൊന്നും പറയണ്ട, അതെ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല. ഗോവിന്ദേട്ടൻ വന്നിട്ട് ചോദിക്കും തലവേദന കുറവുണ്ടോന്ന് ചോദിച്ചാൽ തലവേദന കുറവുണ്ടെന്ന് പറഞ്ഞാൽ മതി. തലവേദനയാ? അതിന് തലവേദനയൊക്കെ ഇല്ലല്ലോ. ഞാൻ പറഞ്ഞ തലവേദനയാന്നും പറഞ്ഞോണ്ടാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. രഞ്ജു കിടക്കുവാന്നും പറഞ്ഞു, കുളിക്കുവാന്നും പറഞ്ഞിട്ടും കൂടി ഇല്ല. ഓ മനസ്സിലായി മനസ്സിലായി, നമ്പരല്ലേന്ന് ചോദിക്കുകയാണ്. അതെ. അല്ല എങ്ങനെയായി പ്രണയമൊക്കെ തുറന്നു പറഞ്ഞോന്ന് ചോദിക്കാം. ഇത് കേട്ടോ ഗീതുവിന്റെ മുഖം അങ്ങോട്ട് വാടി. എന്ത് പറ്റി ഗീതുന്ന് ചോദിക്കാം. അതൊന്നും തുറന്നു പറയാൻ പറ്റില്ലെന്ന് പറയാ. അതെന്താ ഇതിനായിട്ടും തുറന്നു പറയാത്തെ? അറിയാലോ ആങ്ങളെയല്ലേ, രഞ്ജുവിന്റെ ആങ്ങളുടെ സ്വഭാവം അറിയാവുന്ന കാര്യമല്ലേ, ഞാനൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഇനി അതിന് പറയാനുള്ള സമയമായിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതൊക്കെ വലിയൊരു കഥയാ, അതൊന്നും പറയാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ ശരിയാവില്ല എന്ന് പറയും. അതെന്താ എൻ്റെ കയ്യിൽ നിന്ന് വല്ല ട്രിക്സ് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഗോവിന്ദന്റെ കയ്യിലെടുക്കാനുള്ള വിദ്യകളൊക്കെ എനിക്കറിയാന്ന് പറഞ്ഞാൽ ഒരു ട്രിക്സും വേണ്ട, അത്യാവശ്യ വിദ്യകളൊക്കെ എനിക്കറിയാം. കണ്ണേട്ടനെ കയ്യിലെടുക്കാനുള്ള ഞാൻ കയ്യിലെടുത്തോളാം, നീയേ ധ്യാനെ കയ്യിലെടുക്കാൻ നോക്കിയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടതിന്റെ രഞ്ജി ചിരിക്കുവാണ്. ഈ സമയം പുറത്തേക്ക് വിജയലക്ഷ്മീനെ കൊണ്ട് പോയി ഗോവിന്ദ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഗോവിന്ദ് കുറച്ച് സമയമായിട്ടൊന്നും മിണ്ടുന്നില്ല. അത് മാത്രമല്ല വിജയലക്ഷ്മിയുടെ നേരെ നോക്കുന്ന പോലും ഇല്ല. അപ്പൊ വിജയലക്ഷ്മി വെച്ചു, നിനക്ക് എന്തോ എന്നോട് സംസാരിക്കാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടൊന്നും സംസാരിച്ചില്ലോ, നീ എന്താ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നേ, എന്റെ മുഖത്ത് നോക്കാൻ എന്താ മടിയാണോന്ന് ചോദിക്കുക. ഓ എനിക്കെന്ത് മുഖത്ത് നോക്കാൻ മടി, എനിക്കൊരു മടിയില്ലെന്ന് പറയാം. അത് വെറുതെ കള്ളത്തരം പറയണ.
ഒരു പക്ഷേ എന്റെ മുഖത്ത് നോക്കി സംസാരിച്ചാ നിന്റെ മനസ്സിലുള്ള ദേഷ്യമൊക്കെ മഞ്ഞു പോലെ ഉരുകിപ്പോകുന്ന നിനക്കൊരു തോന്നലുണ്ടല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, പിന്നെ എനിക്ക് കൊള്ളാം, നിങ്ങളുടെ മുഖത്ത് നോക്കാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും, എനിക്ക് സംസാരിക്കാൻ പോലും തോന്നൂല, അതുകൊണ്ടാണ് മുഖത്ത് നോക്കാത്തേന്ന് പറയാം. വിജയലക്ഷ്മി കൊള്ളാം, ഞാനിതങ്ങോട്ട് വിശ്വസിച്ചെന്ന് പറയാണ്. അല്ല, നിനക്ക് പറയാനുള്ള കാര്യം എന്താ? പറയാനുള്ള കാര്യം വേറൊന്നുമല്ല, നിങ്ങളുടെ മകനാണ് ഞാനെന്നുള്ള സത്യം ഒരു കാരണവശാലും ഗീതു അറിയരുതെന്ന് പറയാം. ഇത് കേട്ടതും വിജയലക്ഷ്മിയിലെ ഞെട്ടുണ്ടായി. ഗീതു അത് ഓൾറെഡി അറിഞ്ഞ കാര്യമാണ്. പക്ഷേങ്കിൽ ഗോവിന്ദന്റെ വിചാരം ഗീതു അത് അറിഞ്ഞിട്ടില്ല എന്നാ. കാരണം ഇപ്പൊ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കയറി വരുന്നുണ്ട്. അപ്പൊ രഞ്ജുവിന്റെ അമ്മയെ നിങ്ങളൊന്ന് മാത്രം അറിയത്തുള്ളൂ. പക്ഷേങ്കിൽ നിങ്ങളുടെ മകനാണെന്നുള്ള സത്യം നിങ്ങൾ ഒരു കാരണവശാലും ഗീതുവിനോട് പറയാൻ പാടില്ലെന്ന് പറയാം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, അല്ല ഇപ്പോഴെന്താ അങ്ങനെ തോന്നാൻ കാരണം? അല്ല, അവളെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നുണ്ടല്ലോ, ഒരു പക്ഷേ ഇനി രഞ്ജു ആണെങ്കിലും ചിലപ്പോൾ പറഞ്ഞെന്ന് വരും, അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും പറയരുതെന്ന് പറയാം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ നോക്കാം, ഞാനായിട്ടൊന്നും പറയത്തില്ല, പക്ഷെ അവളായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഞാനല്ലെന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, നിങ്ങൾ പക്ഷെ പറയാതിരുന്നാൽ മതി, അവള് വേറൊരു കാരണത്താലും അവളത് അറിയാനൊന്നും പോകുന്നില്ല. പിന്നെ രഞ്ജുവിന്റെ കാര്യത്തിൽ അറിയാലോ എനിക്ക് എത്രമാത്രം താല്പര്യമാണ്, അതുകൊണ്ട് രഞ്ജുവിന്റെ കാര്യത്തിൽ ഒരു കുറവും വരത്തില്ല ഒന്നിനും. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാനും മടിക്കരുത്. പിന്നെ ധ്യാന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ധ്യാൻ ഉടനെ തന്നെ അങ്ങോട്ട് പോകും. പിന്നെ ഈ സമയത്ത് എനിക്ക് അറയ്ക്കൽ കുടുംബത്തിലേക്ക് രഞ്ജുവിനെ കൊണ്ടുപോകാൻ പറ്റില്ലാത്തൊരു സാഹചര്യമായിപ്പോയി, അല്ലെങ്കിൽ അവളെയും കൊണ്ട് ഞാൻ പോയേനെ. അതുകൊണ്ട് മാത്രം നിങ്ങളുടെ അരികെ ഞാൻ നിർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് നിർത്താൻ എനിക്ക് അത്ര ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേങ്കിൽ അവളുടെ കാര്യത്തിന് ഒരു കുറവും വരത്തില്ല. അവളുടെ അസുഖത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം, പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കരുത്, ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വിജയലക്ഷ്മിയുടെ മനസ്സിൽ തോന്നി, ഇവന് തന്നോട് ശരിക്കും ഇഷ്ടമുണ്ട്, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ ഒരു മടി. ഒരു പക്ഷെ രാധിക അത്രമാത്രം വിഷമായിരിക്കും ഒരു ഗോവിന്ദന്റെ മനസ്സിലേക്ക് കുത്തി നിറച്ചു വെച്ചിരിക്കുന്നത്. അതിൽ നിന്നൊരു മോചനം കിട്ടണമെങ്കിൽ അത്ര പെട്ടെന്നൊന്നും മോചനം കിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഗോവിന്ദ് അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും രഞ്ജുവോട് ഉണ്ടായിരുന്നു. അപ്പൊ രഞ്ജുവിനെ കണ്ടപ്പോ ചോദിച്ചു, അല്ല നിന്റെ തലവേദനയൊക്കെ കുറഞ്ഞോന്ന് ചോദിക്കും. തലവേദനയൊക്കെ കുറഞ്ഞു. അല്ല നീ മെഡിസിൻ ഒന്നും കഴിച്ചില്ലേന്ന് ചോദിക്കും. മെഡിസിനൊക്കെ കഴിച്ചായിരുന്നു ഗോവിന്ദേട്ടാ, എന്താണെന്നറിയില്ല, ഒരു പക്ഷേ യാത്രയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും ഇത്രയും ക്ഷീണം. അതെ, അത് ഈ യാത്രയൊന്നും ചെയ്യാൻ പോണ്ട, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ മെഡിസിനൊക്കെ കൃത്യമായിട്ട് കഴിക്കണം എന്നുള്ള കാര്യം. അവിടെയാണ് ഞാൻ കൃത്യമായിട്ട് നോക്കിയാണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോ നീ നിന്റെ കാര്യത്തിൽ ഉഴപ്പാൻ തുടങ്ങിയോന്ന് ചോദിക്കുക. ഏയ് അങ്ങനൊന്നും ഇല്ല ഗോവിന്ദേട്ടാ, അമ്മ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്, ഒന്നിനും ഒരു കുറവും വരുത്തുന്നില്ല. പിന്നെ അറിയാലോ, എനിക്കറിയാം നിന്റെ സ്വഭാവം, നീ ഇതൊന്നും ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലെന്ന് പറഞ്ഞ് ഗോവിന്ദൻ വഴക്ക് പറയണം. അല്ല രണ്ടുപേരും കൂടെ എന്നെ കാണാൻ ഇറങ്ങിയേക്കാന്ന് വെച്ചാൽ പതിവില്ലാത്ത ആണല്ലോ, അല്ലെങ്കിൽ പിന്നെ ഞാനൊന്ന് കാണണമെന്ന് പറഞ്ഞാൽ പോലും ഗോവിന്ദേട്ടൻ ഇങ്ങോട്ട് വരില്ലാത്ത ആളാ.
ഈ സമയം ഗീതനെ ഗോവിന്ദൊന്ന് നോക്കി. പിന്നീട് പറഞ്ഞു, അല്ലേ കാണണമെന്ന് തോന്നി അതുകൊണ്ട് വന്നു, അത്രേ ഉള്ളെന്ന് പറയണേ. പിന്നെ നിന്റെ എന്തോ ഒരു മെഡിസിൻസ് ഒക്കെ കൊണ്ട് തരണമെന്ന് പറഞ്ഞു, നീ വിളിച്ചെന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രം വന്നാന്ന് പറയണേ. ശരി ആയിക്കോട്ടെ, അന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയണേ. കുറച്ച് കഴിഞ്ഞിട്ട് പോയപ്പോ ഒരു ചായ കുടിച്ചിട്ട്, വേണ്ട വേണ്ട ചായ ഒന്നും വേണ്ടാന്ന് പറയാ, ഞങ്ങൾ ഇറങ്ങുവാന്ന് പറയണ. വിജയലക്ഷ്മി നിർബന്ധിച്ച് ചായ കുടിക്കാൻ, പക്ഷെ ഗോവിന്ദ് നിന്നില്ല. അങ്ങനെ ഗീത ബാ ഗീത നമ്മളെ ഗീതനെ വിളിച്ചോണ്ട് ഇറങ്ങുവാണ്. ഗീതു വിജയലക്ഷ്മിയോടും രഞ്ജനോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കാർ കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗീതു ഗോവിന്ദന്റെ മുഖത്തേക്ക് നോക്കുവാണ്. അപ്പൊ ഗോവിന്ദൻ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചു. ഇത് കണ്ടപ്പോ ഗീതു പറഞ്ഞു, എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് ഗോവിന്ദന്റെ ഉള്ളിൽ എന്താന്നുള്ള കാര്യം. എന്താ അന്നാ നീ ഒന്ന് പറഞ്ഞ അത് പറഞ്ഞിട്ട് എന്റെ കാര്യമുള്ളൂ, എന്റെ മനസ്സിൽ എന്താന്നുള്ള കാര്യം നിനക്ക് ചുണയുണ്ട പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ ഗീതു പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം എന്താന്ന്. ഗോവിന്ദന്റെ രഞ്ജുവിനെ കാണുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്തല്ലേ ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയത്. ഒരു പക്ഷെ ഗോവിന്ദന്റെ മുമ്പ് പറഞ്ഞ പോലെ രോഗി ഇച്ഛിച്ചും വൈദ്യം കൽപ്പിച്ചും പാലെന്ന് പറഞ്ഞ കണക്ക് ഗോവിന്ദേട്ടന് ഭയങ്കര ആഗ്രഹമില്ലായിരുന്നു രഞ്ജുവിനെ കാണാനായിട്ട്. പക്ഷെ അങ്ങോട്ട് പോകാനായിട്ട് ഗോവിന്ദേട്ടന് ഇച്ചിരി മടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്നോട് തുറന്നു പറയാനൊരു മടി. കാരണം ഗോവിന്ദന്റെ ആഗ്രഹം സാധിച്ചല്ലോ. അപ്പൊ അതിന്റെ ഒരു നന്ദിയും കടപ്പാടും ഒക്കെ ഗോവിന്ദന്റെ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്. അതല്ലേ മനസ്സിൽ ഉദ്ദേശിച്ചെന്ന് ചോദിക്കുക. ഗോവിന്ദൻ ചിരിക്കുക മാത്രം ചെയ്തു. പിന്നീട് ഗീതുവിന്റെ കണ്ണുകളിലേക്ക് നോക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഗീതുവിന് വല്ലാത്തൊരു വെപ്രാളം ഇതൊക്കെ തോന്നി. എന്തോ ഗോവിന്ദന്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ തനിക്ക് അധികം നോക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു തിരിച്ച് ഗോവിന്ദന് ഗീതുവിന്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അധിക സമയം നോക്കാൻ പറ്റുന്നില്ല. എന്തോ പെട്ടെന്ന് അങ്ങനെ എന്തോ ഒരു ഉടക്കി വലിക്കുന്ന പോലെ ഒരു ബുദ്ധിമുട്ട്. അത് പ്രണയമാണോ ഇഷ്ടമാണോ എന്തൊക്കെയോ ഒരു വികാരങ്ങളെല്ലാം കൂടിക്കലർന്ന്. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അതെ നേരെ നോക്കി വണ്ടി ഓടിക്കും കേട്ടോ, അറിയാലോ എന്ന് പറയണ. ശരി ശരി അതെ എന്നും പറഞ്ഞാൽ രണ്ടുപേരും കൂടെ അങ്ങ് പോവാണ്. അപ്പൊ ഗോവിന്ദനോട് ഗീതു ചോദിച്ചു, അല്ല എങ്ങോട്ടായി യാത്രയെന്ന് ചോദിക്കുക. നീ എങ്ങോട്ട് വേണം പറഞ്ഞു, അങ്ങോട്ട് പോയേക്കാന്ന് പറയാണ്. എന്നാൽ ഇപ്പൊ വീട്ടിലേക്ക് പോകാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമുക്ക് കുറച്ചേരം ഇങ്ങനെ ചുമ്മാ ഡ്രൈവ് ചെയ്യാന്നേ, പിന്നെ എവിടം വരെ എത്തുമെന്ന് നോക്കട്ടെ, നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, കുറച്ചേരം ഇങ്ങനെ സംസാരിച്ച് അങ്ങോട്ട് പോകാന്ന് പറയണം. അതൊക്കെ ഒരു മനസ്സിൽ റിലാക്സേഷൻ അല്ലേന്ന് ചോദിക്കുകയാണ്. ശരി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പിന്നെ മറുത്തൊന്നും പറഞ്ഞില്ല. ഈ സമയത്ത് രേഖയുടെ അടുത്തേക്ക് വരുൺ ചെല്ലുമായിരുന്നു. വരുൺ ചെന്നപ്പോ രേഖയ്ക്കാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. കാരണം എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും ഒരു കാരണം കാണും അല്ലെ? ഒരു ദിവസം കൊണ്ടെങ്കിലും ഒരു മനുഷ്യന് ഇത്ര മാറ്റങ്ങളൊക്കെ ഉണ്ടാകത്തില്ലോ. അങ്ങനെ രേഖ മൈൻഡ് ചെയ്യാതെ നിൽക്കുമ്പം വരുൺ ചോദിച്ചു, നീ എന്താ രേഖ എന്നെ കണ്ടിട്ട് ഒന്നും മിണ്ടുപോലും ചെയ്യാത്ത, ഒന്ന് ചിരിക്കുക പോലും ചെയ്യാത്ത എന്താന്ന് ചോദിക്കുക. അല്ല ഇത്രയും കാലം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ, ഞാൻ ഈ വീട്ടിലും ഈ മുറിയിലും തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വരെ വരുണേട്ടൻ എന്നോട് അങ്ങനെയും ചോദിച്ചിട്ടുമില്ല, എന്നോടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ ഞാനങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ദേഷ്യപ്പെട്ടല്ലേ സംസാരിക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതലൊന്നും മിണ്ടാൻ വരാത്തെന്ന് പറയാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മുമ്പ് കുറെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, കുറെ തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരല്ലോ. പക്ഷെ അതെല്ലാം ക്ഷമിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഇനിയെങ്കിലും നമുക്കൊരു നല്ല ജീവിതം ആയിട്ട് മുന്നോട്ട് പോയിക്കൂടെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ രേഖ ഒന്ന് മനസ്സ് വിചാരിച്ചു, ഇത് ആത്മാർത്ഥമായിട്ടാണോ പറയണേ, അതോ ഇനിയിപ്പം അടുത്ത എന്തോ ഒരു നമ്പറായിട്ട് വന്നിരിക്കുന്നതാണോ? എന്തോ ഒരു മനമാറ്റം വരുണേട്ടന് സംഭവിച്ചിട്ടുണ്ട്, അതെന്താന്ന് തിരിച്ചറിയണം. എങ്കിൽ മാത്രം ഇനി വരുണേട്ടനെ തനിക്ക് സ്നേഹിക്കാൻ സാധിക്കുള്ളൂ. രേഖ പറഞ്ഞു, പെട്ടെന്ന് അങ്ങനെ വരുണേട്ടനെ സ്നേഹം കാണിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ മനസ്സിൽ കുറച്ച് സങ്കടവും വിഷമങ്ങളൊക്കെ ഉണ്ട്. ഒരു ഭാര്യ കാണാൻ പാടില്ലാത്ത പല കാഴ്ചകളും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്കൊരു മുക്തി വേണമെങ്കിൽ എനിക്ക് കുറച്ച് സാവകാശം വേണമെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് രേഖ അങ്ങോട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയപ്പോൾ വരുണിന് ഒരു കാര്യം മനസ്സിലായി. ഇവള് പഴയതല്ല, ഇവള് പഴയ രേഖയല്ല, ഇവളുടെ മനസ്സിൽ കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവളെ എങ്ങനെയൊന്ന് വളച്ചൊടിച്ച് കയ്യിലെടുക്കണം, എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. തനിക്കിനി ഈ കുടുംബത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ രേഖയാണ് തന്റെ ഏക പിടിവള്ളിന്ന് വരുണിന് മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.